വിൽപ്പനക്കായി സൂക്ഷിച്ചുവെച്ച നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരം മണ്ണാർക്കാട് പോലീസും ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് പിടികൂടി. തെങ്കര പഞ്ചായത്തിലെ ആനമൂളിയിൽ നമ്പിയത്ത് വീട്ടിൽ നൌഷാദിന്റെ ഉടമസ്ഥതയിലുള്ള പൂട്ടിക്കിടക്കുന്ന കട്ടനിർമ്മാണശാലയുടെ അകത്തുനിന്നാണ് 93 ചാക്കുകളിലായി സൂക്ഷിച്ചു വച്ചിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നമായ ഹാൻസ് പിടിച്ചെടുത്തത്. മാർക്കറ്റിൽ 75 ലക്ഷം രൂപ വില കണക്കാക്കുന്നതായും പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സേനയും സംയുക്തമായി തിരച്ചിൽ നടത്തി കണ്ടെത്തിയത് എന്നും മണ്ണാർക്കാട് എസ്ഐ ശ്രീജിത്ത് പറഞ്ഞു.
2025-ാം തീയതി രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് മണ്ണാർക്കാട് പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് നടത്തിയ റെയ്ഡിൽ ആനമൂളി പെട്രോൾ പമ്പിന് സമീപം ഉള്ള ഒരു പൂട്ടിക്കിടക്കുന്ന ബിൽഡിങ്ങിൽ നിന്നും 93 ചാക്ക് ഹാൻസ് പിടിച്ചെടുത്തിട്ടുള്ളതാണ്. 93 ചാക്കുകളിലായിട്ട് 1,39,500 പാക്കറ്റുകളാണ് പോലീസ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഈ ബിൽഡിങ് കുന്തിപ്പുഴയിലുള്ള നമ്പിയത്ത് നൌഷാദ് എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള ബിൽഡിംഗാണ്. ആളെ വിളിച്ചു വരുത്തി ബാക്കിയുള്ള നടപടിക്രമങ്ങൾ പോലീസ് എടുക്കുന്നുണ്ട്. ഓക്കെ.
സിപിഒമാരായ ഗിരീഷ്, വിനോദ്, അഭിലാഷ്, അശ്വതി എന്നിവരും ജില്ലാ ഡാൻസാഫ് അംഗങ്ങളും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്.